ഏതെങ്കിലും രാജ്യത്ത് ഒരു തീവ്രവാദിയാകാൻ നിങ്ങൾ എന്ത് വേണം? ഒരു ഭീകരവാദിയാകാൻ എന്ത് വേണം? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടണം, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഭീകരവാദത്തിന് കൂട്ടുനിൽക്കണം, നിങ്ങൾ ഭീകരവാദിയായി പൊട്ടിത്തെറിച്ചോ പൊട്ടിത്തെറിപ്പിച്ചോ ഒരുപാട് മനുഷ്യർക്ക് ദ്രോഹമുണ്ടാക്കണം, അവരെ കൊല്ലണം, നശിപ്പിക്കണം, ഇതെല്ലാം വേണം. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഭീകരവാദിയാകുന്നതിന് ഇതൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ ആകെ മുസ്ലിം പേരുകാരായിരുന്നാൽ മതി. ബാക്കിയുള്ള പേരുകാർക്കൊന്നും ആ പട്ടം കിട്ടൂല. മുസ്ലിം പേരുകാർക്ക് ഏത് പ്രൊഫൈലിൽ നിന്ന് ഏത് സ്ഥലത്ത് വേണമെങ്കിലും അതിൻ്റെ സാഹചര്യം അനുസരിച്ച് കിട്ടും. പിന്നെ അവരോടൊപ്പം നിൽക്കുന്നവർക്കും കിട്ടും. ബാക്കിയുള്ള ആർക്കും കിട്ടത്തില്ല. നിങ്ങൾ നോക്കൂ, ദേശീയ തലത്തിൽ ഇന്ത്യ ഭരിച്ചിരുന്ന മുഗളന്മാർ മുഴുവൻ ഭീകരവാദികളാണ്. അവരുടെ പേരിൽ എന്തൊക്കെ സ്ഥലങ്ങളുണ്ടോ, എന്തൊക്കെ റോഡുകളുണ്ടോ അത് മുഴുവൻ മാറ്റിക്കളയും. എന്തിന്? താജ്മഹൽ പോലും പണിഞ്ഞത് ഈ പറയുന്നത് പോലെ ബ്രഹ്മാവോ അല്ലെങ്കിൽ അർജുനനോ കൃഷ്ണനോ ഒക്കെയാണെന്ന് പറയുന്ന കഥ കൊണ്ടുവരും. അതിൻ്റെ അടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നെന്ന് വരും. അത്തരം സംഗതികളെല്ലാം ഉണ്ടായെന്ന് വരും. പിന്നെ അതുകൂടാതെ ഈ ദേശീയ തലത്തിലുള്ള നമ്മുടെ സോഫിയ ഖുറൈഷി സിന്ദൂർ അറിയിച്ച അവർ പോലും ഭീകരവാദിയുടെ പെങ്ങളാണ്. രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിയോ ഇനി വയനാട് ആകുന്ന പാകിസ്ഥാനിൽ മത്സരിക്കാൻ വന്ന വേറൊരു പാകിസ്ഥാനിയായിട്ടുള്ള ഭീകരവാദിയാണ്. പിന്നെ യു പിയിൽ സമാജ്വാദി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന ഒരു എം പി, അദ്ദേഹവും ഭീകരവാദിയാണ്. കേരളത്തിലേക്ക് വന്നാലോ Muhammad Riyas, K T Jaleel, A N Shamseer, K M Shaji, ഇപ്പോൾ കച്ചവടക്കാരനായിട്ടുള്ള നമ്മുടെ എന്താ പിന്നെ മലബാർ ഗോൾഡിൻ്റെ അഹമ്മദ് കുഞ്ഞ്, അങ്ങനെ അടക്കം നിരവധിയായ ആളുകൾ ഭീകരവാദ പട്ടികയിൽപ്പെടുന്നതാണ്. ഇത് കേരളത്തിലാവുമ്പോൾ ബി ജെ പിക്കാർ മാത്രമല്ല, ഇവിടെ ചില പ്രത്യേക ആളുകളെ സി പി എമ്മുകാരും ഭീകരവാദികളാക്കാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അത്തരത്തിലൊരു ഭീകരവാദികളാണ്. പിന്നെ ഈ വാതക ഗെയിൽ സമരത്തിൽ പങ്കെടുത്തവർ, പിന്നെ അതുപോലെ ഫ്രഷ് കട്ട് സമരത്തിൽ പങ്കെടുത്തവർ ഒക്കെ ഒക്കെ ഭീകരവാദികളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളോ ആണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ കരുനാഗപ്പള്ളിയിലെ ആലപ്പാട് പണ്ട് വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു കരിമണൽ വിരുദ്ധ സമരം നടത്തിയപ്പോൾ അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജൻ സാറ് പറഞ്ഞത്, മലബാറിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ സമരത്തിലേക്ക് കയറി ഇതിനെ വേറൊരു രൂപത്തിലേക്കാക്കി മാറ്റുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒത്തിരി ആളുകൾ ഈ ഗണത്തിൽ വരുന്നവരാണ്. ആ ഗണത്തിലേക്ക് സാക്ഷാൽ നമ്മുടെ യൂസുഫ് അലിക്കയും വന്നിട്ടുണ്ട്. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് സുധേഷ് എം രഘു എന്ന് പറയുന്ന ഒരാളിൻ്റെ പോസ്റ്റിലാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഇതൊരു ട്രോളല്ല, വളരെ സീരിയസ് ആയി ഒരു ബി ജെ പി അനുകൂല പേജ് പ്രചരിപ്പിക്കുന്നതാണ്.
ഞാൻ ഈ പോസ്റ്റ് കാണുന്ന സമയത്ത് രണ്ടായിരത്തിന് മുകളിൽ പേർ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. കമൻറ്റിൽ കുറേ പേർ യൂസുഫ് അലിയെ തെറി പറയുന്നുണ്ട്. നിഗൂഢ അജണ്ട വെച്ചാണ് അദ്ദേഹം ഹിന്ദുക്കളെ സഹായിക്കുന്നതെന്നും വേഷം മാറിയ മുസ്ലിം പുരുഷന്മാരാണ് അവിടെ ഹിന്ദു പേരിൽ വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെയാണ് വാദം. മുസ്ലിം വിരോധം മുസ്ലിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, മുസ്ലിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്താലും അതൊട്ടും മാറാൻ പോകുന്നുമില്ല എന്നതാണ് വസ്തുത. ഇൻസ്റ്റയിൽ ഇങ്ങനെയാണെങ്കിൽ വാട്സപ്പിൽ എന്തൊക്കെയായിരിക്കും ഇവന്മാർ പ്രചരിപ്പിക്കുക? <laughs> നിങ്ങൾക്ക് ആർക്കെങ്കിലും മുസ്ലിം പേരുകാർ കുഴപ്പക്കാരായതുകൊണ്ടാണ് ഭീകരവാദികളാകുന്നത് എന്ന് കരുതിയാൽ തെറ്റി. ഇനി നന്മ ചെയ്താലും ആ നന്മ ചെയ്യുന്നത് പോലും ഭീകരവാദത്തിലേക്ക് ചെന്ന് അവസാനിക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇല്ലേ, ഹോട്ടൽ വ്യാപാരം നടത്തിയ കൊച്ചിയിലെ കഥ അറിയാമല്ലോ. ഒരാൾ നല്ല ഇറച്ചി വളരെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കട നടത്തിയിരുന്ന ഒരു ചാച്ചിക്ക് കച്ചവടം പോയി. കച്ചവടം പോയപ്പോൾ എന്ത് ചെയ്തു? ആ ചാച്ചി ഈ പറയുന്ന ഹലാൽ ജിഹാദ് രംഗത്തിറക്കി. എല്ലാവരും രംഗത്തിറങ്ങി കത്തിച്ചു കഴിഞ്ഞാണ് അവിടെ അറിയാവുന്ന ബാക്കി ജാതിയിലും മതത്തിലും പെട്ട ബി ജെ പി നേതാക്കൾ വരെ രംഗത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ ആ ചാച്ചിയെ കാണാനേയില്ല. അതുപോലെയാണ് ഓരോ സംഗതിയും. ഈ കാർഡ് എന്താ? കാർഡ് കണ്ടില്ലേ? Meet Yusuf Ali, owner of Lulu Mall. New type of conversion, don't believe blindly, these malls are place for love jihad. അതായത് ഈ ലുലു മാളെന്ന് പറയുന്നത് ലവ് ജിഹാദിൻ്റെ സ്ഥലങ്ങളാണ്. He cleared rupees eight lakh loan of a woman abandoned by her husband and even created a rupees ten lakh F D for his children's future. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് കൺവേർഷന് വേണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഗതി എന്താ? യൂസുഫ് അലി ചെയ്ത ഭീകരപ്രവർത്തനം എന്താ? അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ സഹായിച്ചതാണ്. മാതൃഭൂമി ആ ന്യൂസ് ചെയ്തിട്ടുണ്ട്. വാക്ക് പാലിച്ച് എം എ യൂസുഫ് അലി സന്ധ്യയുടെ കടം തീർത്തു, ആധാരം ഉടൻ കൈമാറും. വീട് ജപ്തി ചെയ്യപ്പെട്ട് മക്കളോടൊപ്പം പെരുവഴിയിലായ പറവൂർ സ്വദേശി സന്ധ്യയുടെ കടം തീർത്ത് Lulu group chairman M A Yusuff Ali. സന്ധ്യയുടെ പേരിലുണ്ടായിരുന്ന എട്ട് ലക്ഷത്തോളം രൂപയുടെ കടത്തിൽ നാലര ലക്ഷം രൂപ ധനകാര്യ സ്ഥാപനത്തിൽ ലുലു അടച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സന്ധ്യയുടെ വീടിൻ്റെ ആധാരം ബാങ്ക് അധികൃതർ കൈമാറും. കൂടാതെ സന്ധ്യയുടെ മക്കളുടെ പഠനത്തിന് വേണ്ടി ഒരു ഫിക്സഡ് എമൗണ്ട് ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഇതാണ് യൂസുഫ് അലി ചെയ്ത ഒരപരാധം. ഇങ്ങനെയാണ് യൂസുഫ് അലി. അപ്പോൾ ഒരു ഹിന്ദു സ്ത്രീക്കല്ലേ ചെയ്തത്? അങ്ങനെ ചെയ്തതുകൊണ്ട് അവർ നാളെ മതം മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. തീർന്നില്ല. സന്ധ്യയുടെ കടമേറ്റെടുത്ത് യൂസുഫ് അലി പൊട്ടിക്കരഞ്ഞ് നന്ദി പറഞ്ഞ് സന്ധ്യ. അന്ന് വന്ന വാർത്തകളാണ്. ഇനി അതും പോകാതെ അനുവും സന്ദീപും വീണ്ടും ജീവിത സ്വപ്നം കാണുകയാണ്. ഇരു വൃക്കകളും തകർന്ന സന്ദീപിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകുമെന്ന് എം എ യൂസുഫ് അലി.
അതിൽ ഈ രണ്ടു പേർക്കും കൊടുക്കുകയാണ്.
രോഗത്തെ മറികടക്കാൻ ജീവിത ദുരിതങ്ങളോട് പടവെട്ടുന്ന അരൂർ സ്വദേശികളായ ദമ്പതികൾക്ക് സഹായവുമായി എം എ യൂസഫ് അലി. കുടുംബത്തിന്റെ ഏക ആശ്രയമായ മുപ്പത്തെട്ടുകാരനായ സന്ദീപിന്റെ ഇരു വൃക്കകളും തകരാറിലായതോടെ ദുരിതത്തിലായവരുടെ ജീവിതത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഉടനെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ സുമനസ്സുകളുടെ സഹായം ദമ്പതികൾ തേടുകയും ചെയ്തിരുന്നു. പത്ത് ലക്ഷം രൂപ നൽകാമെന്നാണ് എം എ യൂസഫ് അലി അറിയിച്ചിരിക്കുന്നത്.
അതാണ്
ആലപ്പുഴ അരൂരിൽ
എം എ യൂസുഫ് അലി നടത്തിയ മറ്റൊരു ജിഹാദാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാര്യയല്ല, ഭർത്താവിനെയും കുടുംബത്തെയും ഒക്കെ ഒരുപോലെ കൈമാറുന്നതിന് വേണ്ടി, അവരെ മതം മാറ്റുന്നതിന് വേണ്ടിയാണ്. ഇതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും ഈ പറയുന്നത് പോലെ ഹിന്ദുക്കളായ ആളുകളെ നോക്കി ഇതുപോലെ സഹായം ചെയ്തതുകൊണ്ടോ, നമ്മുടെ എന്താ പറയുന്നത് മലബാർ ഗോൾഡിൻ്റെ അഹമ്മദ് ക ഒരുപാട് ജീവനക്കാരെ മറ്റ് സമുദായത്തിൽ നിന്ന് ജീവനക്കാരായി ജോലി കൊടുക്കുന്നത് കൊണ്ടോ അവർക്ക് ജീവിതം കൊടുക്കുന്നത് കൊണ്ടോ ഒന്നുമൊന്നും തീവ്ര ഹിന്ദുത്വവാദികളുടെ അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികളുടെ മുന്നിൽ നിങ്ങളാരും ദേശീയവാദികളാകാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങളെ വല്ലാണ്ട് ഇവരെ ആക്രമിച്ചാൽ ഈ സഹായം അഭ്യർത്ഥിക്കുന്നവരായ ആളുകളിൽ നിന്ന് വലിയ ഒച്ച ഉണ്ടാവുകയില്ല. അവർ ഈ ശബ്ദമില്ലാതെ നമ്മൾ സാധാരണ ഈ മ്യൂട്ടാക്കി കഴിഞ്ഞ് ഫോൺ വിളിക്കുന്നത് കേൾക്കുന്ന പോലെ ഇങ്ങനെ ബ ബ ബ ഇങ്ങനെയുള്ള സൗണ്ടേ കേൾക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എവിടെ കൂലി കിട്ടാനാ മാർഗം? മരിച്ച് എന്ന് കഴിഞ്ഞ് പരലോകത്തെങ്ങാണം നിങ്ങൾക്കിതിന് പ്രതിഫലം കിട്ടിയെന്നത് മാത്രം പ്രതീക്ഷിക്കുക. അഭിമാനത്തോടെ സന്തോഷത്തോടെ കടമയും ഉത്തരവാദിത്വവും നിങ്ങളെ സൃഷ്ടിച്ച പടച്ചവൻ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു എന്ന ഉത്തമ ബോധ്യത്തിൽ ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം മറ്റൊന്നുമില്ല.